അന്ന് ഞാൻ ചെല്ലുമ്പോൾ ചൂട് സമയമാണ്.
ഉം.
ആ അവിടുത്തെ ആ അന്നത്തെ ആവി തട്ടുമ്പോഴൊക്കെ ഉള്ള ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഇറങ്ങിച്ചെന്ന് ഒരു ചെല്ലുമ്പോഴങ്ങനെ ആൾക്കാരൊക്കെ പോയി. ഞാൻ ലാസ്റ്റായി ചെല്ലുന്ന ചെന്നപ്പോൾ നമ്മളെ ആൾക്കാരും വന്നിട്ടില്ല, കൊണ്ടുവന്ന ആൾക്കാരും വന്നിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഒരാളവിടെ നിന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞ് താഴ്ന്ന് പറഞ്ഞു. ഞാനങ്ങനെ ചെന്നു എന്ന് പാസ്പോർട്ട് ഇങ്ങനെ കാണിച്ച് ആ കയറെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണ്.
ഉം.
ആ പോക്കങ്ങ് മരുഭൂമിയിലോട്ട് പോകുമായിരുന്നു. മരുഭൂമിയിലോട്ട് എത്രയോ രണ്ട് മൂന്ന് മണിക്കൂർ പോയി. പോയി കഴിഞ്ഞപ്പോൾ ചെല്ലുമ്പോഴാണ് പത്തോ എഴുന്നൂറ് ആടും ഇരുപത്തിനാല് ഒട്ടകവും നിൽക്കുന്നതായിട്ട്. അന്നേരം തന്നെ ഞാൻ തളർന്നു ആകപ്പാട്. അപ്പോൾ പറയേ, അതിനു മുമ്പ് നമ്മൾ പണ്ട് ഇതുപോലെ കേട്ടിട്ടുണ്ട്, ഇതുപോലെ മരുഭൂമിയിൽ പോയ ആൾക്കാർ ഇങ്ങനെ കുടുങ്ങിയിട്ടുള്ളത് പണ്ട് കുടു ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ പോയി പെട്ടുപോയിട്ടുണ്ട്.
അങ്ങനത്തെ കഥകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നോ അതിനു മുമ്പ്? അതായത് ഉം.
പക്ഷെ അന്ന് ആ ചിന്തയൊന്നും നമുക്ക് മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഈ മരുഭൂമിയും കൂടെ വണ്ടി ഓടുമ്പോഴാണ് എൻ്റെ അടുത്ത് എൻ്റെ മനസ്സിലോട്ട് ആ ഒരു ഇത് വന്നത്.
ഉം.
പക്ഷേ അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഞാൻ അവിടെ ചെന്നിറങ്ങി ഒരു ആ എയർപോർട്ട് കണ്ടതല്ലാതെ പിന്നെ ഒരു ബിൽഡിങ്ങോ ആൾക്കാരെയോ ആരെയും കണ്ടിട്ടില്ല.
അപ്പൊ അപ്പൊ അവിടെ ചെന്ന ആ ഒരു ഫസ്റ്റ് മണിക്കൂറുകളൊക്കെ എങ്ങനെയായിരുന്നു?
പക്ഷെ മണിക്കൂറൊക്കെയുള്ള കരച്ചിൽ മാത്രം.
പെട്ടുപോയിന്ന് അപ്പൊ തന്നെ മനസ്സിലായി അല്ലേ?
പെട്ടുപോയെന്നാണ് മനസ്സിലായി. കാരണം ഇനി നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല.
ഈ വണ്ടിയിൽ ഇവര് ഭയങ്കര ഹാർഷായിട്ടാണോ ബിഹേവ് ചെയ്തത്?
ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ചെറിയ വണ്ടിയായിരുന്നു, അല്ലാതെ വെറും കച്ചറ വണ്ടിയല്ലായിരുന്നു.
ഉം. ഉം.
പിക്കപ്പാണ്, എന്തെങ്കിലും നല്ലൊരു പിക്കപ്പായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാനോർത്ത് ശരിയായിരിക്കും, ഇപ്പോൾ എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ പോയതാണ്.
എന്ത് ജോലിയായിരുന്നു ആദ്യം വാഗ്ദാനം ചെയ്തിരുന്നത്?
എന്തോ ആദ്യം വാഗ്ദാനം ചെയ്തത് ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആ.
പക്ഷേ അതെല്ലാം കറക്റ്റായിരുന്നു.
ഉം.
ഇവനെന്നെ വേറെ ഇവൻ്റെ ജോലിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് ആൾക്കാർ തട്ടിക്കൊണ്ട് പോകുന്ന പരിപാടിയായിരുന്നു.
ഉം.
അപ്പോഴും ഞാനവിടെ ചെല്ലുമ്പോഴൊരു ഞാനങ്ങോട്ട് നേരെ നോക്കുമ്പോൾ ഒരാളിങ്ങനെ നിൽക്കുന്നു, ഭയങ്കര ഇതുപോലെ മുടിയും വളർത്തി പിന്നെ ഒരു ഭീകര രൂപയെപ്പോലെ ഒരാൾ നിൽക്കുന്നു, ഒന്നും മിണ്ടുന്നൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഞാനവിടെ ഞാൻ കരയുക, ഒന്നും മിണ്ടുന്നില്ല.
ഉം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നേരെ രാത്രിയായിരുന്നു.
അങ്ങോട്ട് ആ മണലാരണ്യത്തിലേക്ക് ചെല്ലുമ്പോ അല്ലേ?
ചെല്ലുമ്പോഴ് ഈ ഇതിനകത്ത് ചെന്ന് കയറി, ഈ ഫാമിനകത്ത് ചെന്ന് കയറി, മരുഭൂമിക്കകത്തുള്ള ഫാമിനകത്ത് ചെന്ന് കയറി.
ആ. ഉം. ഉം.
അപ്പോഴും ഒരാളവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഒരു കട്ടിലവിടെ കിടപ്പുണ്ട്. ആ കട്ടിലെ മാറി ഇങ്ങനെ മാറിയിരുന്ന് പിന്നെ ഒരാളവിടെ കിടന്ന് ചോദിച്ചു പോലും ഇല്ല അയാളെന്താണ്, അപ്പം എന്ത് ഭാഷക്കാരാണെന്ന് എനിക്കറിയാനും വയ്യ.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ കരഞ്ഞ് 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 അങ്ങ് ലാസ്റ്റ് അലറി കരയുവാണ്. ആര് കേൾക്കാനാ? മുകളിലോട്ട് നോക്കുമ്പോൾ ഫ്ലൈറ്റ് വന്നതാണ്. പിന്നെ ആട് കേൾക്കും, അല്ലാതെ ആര് കേൾക്കാനാ? അവൻ എന്തായാലും ഇങ്ങനത്തവനാണെന്ന് നമുക്ക് ഉറപ്പായി.
ഉം.
അങ്ങനെ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ഇയാളെ കണ്ടില്ല.
വിശന്ന് തുടങ്ങിയില്ലേ? വിശന്ന് തുടങ്ങിയപ്പോ ആ.
വിശന്ന് തുടങ്ങി. വിശന്ന് തുടങ്ങിയപ്പോൾ ഞാൻ ഇവിടുന്ന് ഇച്ചിരി സാധനങ്ങളൊക്കെ കൊണ്ടുപോയത് അതൊക്കെ പറക്കി തിന്നു.
ആ. ഉം.
പറക്കി തിന്നെങ്കിലും തീറ്റ തിന്നാൻ പറ്റുന്നില്ല.
ഉം.
കാരണം അത്രയ്ക്ക് നമുക്ക് മനസ്സിനങ്ങ് പ്രയാസമായിപ്പോയി.
ഉം.
അന്ന് എൻ്റെ ഭാര്യ ഞാൻ വരുമ്പോൾ ഇങ്ങനെ ഗർഭിണിയാണ്, നല്ലൊരു വാക്കെനിക്ക് വിളിച്ച് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാൻ വയ്യ. അതേ ഭീകരമായിട്ട് സംഭവം അത്.